ബോളിവുഡ് താരം സൽമാൻ ഖാന് നിരന്തരമായ വധഭീഷണികൾ അടുത്തിടെയായി ഉണ്ടാകുന്നുണ്ട്. ചിലതെല്ലാം വ്യാജമാണ്. മറ്റുള്ളവ ലോറൻസ് ബിഷ്ണോയി സംഘത്തിൽ നിന്നുള്ളവയാണ്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ഇത്തരമൊരു ഭീഷണിയിൽ 5 കോടി രൂപ നടൻ നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഗുണ്ടാത്തലവൻ ബിഷ്ണോയിയുടെ സംഘത്തിൽ നിന്ന് എന്ന വ്യാജേന നടൻ സൽമാൻ ഖാനെതിരെ വന്ന ഭീഷണിയിൽ ഇപ്പോൾ ഒരു ഗാനരചയിതാവിനെ മുംബൈ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. കർണാടകയിലെ റായ്ചൂരിൽ നിന്ന് ഗാനരചയിതാവായ സൊഹൽ പാഷയെ ചൊവ്വാഴ്ച ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തു. താൻ എഴുതിയ ഗാനങ്ങൾ ജനപ്രിയമാക്കാൻ ഭീഷണികൾ അയച്ചുവെന്ന് ഇയാൾ സമ്മതിച്ചിരിക്കുകയാണ്. നവംബർ 7-നാണ് മുംബൈ ട്രാഫിക് പോലീസിന് ഒരു ഭീഷണി സന്ദേശം വാട്സപ്പ് ഹെൽപ്പ് ലൈൻ വഴി ലഭിക്കുന്നത്. ലോറൻസ് ബിഷ്ണോയി സംഘത്തിലെ അംഗമാണെന്ന് പറഞ്ഞയാൾ സൽമാൻ ഖാന്റെ പക്കൽ നിന്നും 5 കോടി രൂപ നൽകിയില്ലെങ്കിൽ നടനെയും വരാനിരിക്കുന്ന ചിത്രത്തിന്റെ ഗാനരചയിതാവിനെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. എന്നാൽ ഇതിൽ അന്വേഷണം നടത്തിയ പോലീസ് വിളിച്ചത് സൊഹൈൽ പാഷയാണെന്ന് അന്വേഷണത്തിലൂടെ കണ്ടുപിടിക്കുകയും തുടർന്ന് ഇയാളെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. വരാനിരിക്കുന്ന സൽമാൻ ഖാൻ ചിത്രമായ മേം സിക്കന്ദർ ഹൂം എന്ന ചിത്രത്തിന്റെ ഗാനരചയിതാവാണ് ഇയാൾ. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഹൈദരാബാദിൽ തുടരുകയാണ്. ഭീഷണിയെ തുടർന്ന് നടന് 4 തരത്തിലുള്ള സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ സൽമാൻ ഖാൻ താമസിക്കുന്ന ഹോട്ടലിലും ചിത്രീകരണ സ്ഥലത്തും കർശനമായ സുരക്ഷാ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. കൂടാതെ സുരക്ഷയ്ക്കായി 50 മുതൽ 70 വരെ അംഗങ്ങളുള്ള സുരക്ഷാ സംഘവും പ്രവർത്തിക്കുന്നുണ്ട്. തമിഴ് സംവിധായകൻ AR Murugadoss സംവിധാനം ചെയ്യുന്ന മേ സിക്കന്ദർ ഹൂം നിർമ്മിക്കുന്നത് സൽമാൻ ഖാന്റെ സുഹൃത്തുകൂടിയായ സാജിദ് നദിയാവാലയാണ്. രശ്മിക മന്ദാന, സത്യരാജ്, പ്രതീക് ബബ്ബർ, ശർമൻ ജോഷി എന്നിവരും പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുന്നു. ചിത്രം 2025 ഈദ് റിലീസായി എത്തും.